ഏതാനും നിമിഷങ്ങൾക്ക് മുൻപാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനം നടന്നത്. വിശദാംശങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദഗോപൻ, വളരെ കൃത്യമായി ഭാരതത്തിന്റെ നിലപാട് മുന്നോട്ട് വയ്ക്കുകയായിരുന്നു നമ്മുടെ കേണൽ സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും ഉൾപ്പെടെയുള്ള പ്രതിരോധ മന്ത്രാലയത്തിന്റെ വക്താക്കൾ. വളരെ കൃത്യമായി നമ്മളെടുത്ത നിലപാട് എന്താണ്, പാകിസ്ഥാൻ എടുത്ത നിലപാട് എന്താണ്, ഒപ്പം തന്നെ ഭാരതത്തിനെതിരെ വ്യാജ പ്രചാരണം, നമ്മുടെ സൈനിക താവളങ്ങൾ വലിയ രീതിയിൽ നാശനഷ്ടം വരുത്തി എന്നതടക്കമുള്ള ദുഷ്പ്രചരണങ്ങൾ പൊളിച്ചുകൊണ്ട് രാവിലെ തന്നെ വാർത്താ സമ്മേളനം നടന്നിരുന്നു. അതിൻ്റെ ഒരു ബാക്കിയാണ് നമുക്ക് ഇപ്പോഴും കാണാനായത്. വളരെ കൃത്യമായ പ്രതിരോധ മന്ത്രാലയം, പ്രതിരോധ വകുപ്പ് ഇത്തരത്തിൽ കാര്യങ്ങൾ വിശദീകരിച്ചു. വിശദാംശങ്ങൾ.
നീലിമ, എന്താണ് ഭാരതത്തിന്റെ നിലപാട് എന്നുള്ളത് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി അല്പസമയം മുമ്പ് പ്രത്യേക വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനം കൂടി ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയം കൂടി വാർത്താ സമ്മേളനം നടത്തിയിരിക്കുന്നത്. രഘു ആർ നായർ കമാൻഡറാണ് എയർഫോഴ്സിന്റെ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ വാർത്താ സമ്മേളനം. പതിവ് പോലെ കേണൽ ഖുറേഷിയും അതേപോലെ തന്നെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗും അടക്കമുള്ളവർ ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. അവർ വ്യക്തമാക്കിയത് പാകിസ്ഥാൻ നിരന്തരം ദുഷ്പ്രചരണങ്ങൾ നടത്തുന്നു ഭാരതത്തിനെതിരെ എന്നുള്ളതാണ്. പാകിസ്ഥാന്റെ JF-17 വിമാനം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സുദർശന ചക്ര എന്ന് വിളിക്കുന്ന ഭാരതത്തിന്റെ S-400 എന്നുള്ള വ്യോമ പ്രതിരോധ സംവിധാനത്തെ തകർത്തു എന്നുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളുമാണ് പ്രധാനമായും നടത്തുന്നത്. എന്നാൽ ഇത് പൂർണ്ണമായും തെറ്റാണ് എന്നുള്ളതാണ്. അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ല. അങ്ങനെ കേടുപാടുകൾ വരുത്തുവാൻ വേണ്ടി പാകിസ്ഥാൻ വ്യോമസേനയ്ക്കോ അല്ലെങ്കിൽ പ്രതിരോധ വൃത്തങ്ങൾക്കോ സാധിച്ചില്ല എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടാമതായിട്ടുള്ള പ്രധാനപ്പെട്ട സംഭവം സിർസ, അതേപോലെ തന്നെ ജമ്മു, പത്താൻകോട്ട്, ഒപ്പം തന്നെ ഭട്ടിൻഡ, അതേപോലെ തന്നെ നാലിയ, ഭുജ് എന്നിവിടങ്ങളിലെ നമ്മുടെ വ്യോമതാവളങ്ങൾ ആക്രമിച്ചു എന്നുള്ള പ്രചരണങ്ങൾ ഇതിനോടകം തന്നെ പാകിസ്ഥാൻ നടത്തിയിരുന്നു. പാകിസ്ഥാൻ വാർത്താ സമ്മേളനം വിളിച്ച് ഇത്തരമൊരു പ്രചരണം നടത്തിയിരുന്നു. എന്നാൽ ഇത് പൂർണ്ണമായും തെറ്റാണ് എന്നുള്ളതാണ് പ്രധാനമായും പ്രതിരോധ മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് പാകിസ്ഥാൻ നടത്തുന്ന മറ്റു വലിയൊരു പ്രചരണം അവരുടെ മത ആരാധനാലയങ്ങൾ ഇന്ത്യൻ ആംഡ് ഫോഴ്സസ് അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ സൈന്യം തകർത്തു എന്നുള്ളതാണ് പ്രധാനമായും അവർ ഉന്നയിക്കുന്ന മറ്റൊരു ആരോപണം. ഭാരതം എന്നുള്ളത് ഒരു മതേതര രാജ്യമാണ്. അങ്ങനെ ഒരു മതത്തെയും ഉന്നം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ മതസ്ഥാപനങ്ങളെയും ഉന്നം വെച്ചുകൊണ്ട് ഭാരതം ഒരു ആയുധവും തൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇന്നിപ്പോൾ പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ വാർത്താ സമ്മേളനത്തിൽ അതായത് ഈ വെടിനിർത്തൽ കരാർ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം ഇപ്പോൾ ഇതിനോടകം തന്നെ പ്രതിരോധ വൃത്തങ്ങളും വ്യക്തമാക്കുന്നു. വെടിനിർത്തൽ കരാർ ഉണ്ടായിട്ടുണ്ട്. 5 മണി മുതൽ അത് ഇതിനോടകം തന്നെ ബാധകമായിട്ടുണ്ട്. 3 സേനാ വിഭാഗങ്ങളെയും വ്യോമ, നാവിക, കരസേനാ വിഭാഗങ്ങളെയും ഇക്കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കമാൻഡർ രഘു ആർ നായർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇത്തരം നുണപ്രചരണങ്ങൾ തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വ്യക്തതകൾ വരുത്തിയിരിക്കുന്നത്. അതായത് പാകിസ്ഥാൻ ആരോപിക്കുന്ന തരത്തിലുള്ള ഒരു ആക്രമണവും ഭാരതത്തിനെതിരെ നടത്തുവാൻ വേണ്ടി പാകിസ്ഥാന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ഈ JF-17 വിമാനം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സുദർശന ചക്രയായിട്ടുള്ള S-400-നെ ആക്രമിച്ചു, നമ്മുടെ വ്യോമ താവളങ്ങൾ ആക്രമിച്ചു തുടങ്ങിയ വ്യാജ പ്രചരണങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. ഇത്തരം വ്യാജ പ്രചരണങ്ങളെ പൊളിച്ചെടുക്കുകയാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയം വാർത്താ സമ്മേളനത്തിലൂടെ ചെയ്തിരിക്കുന്നത്.